മലയാളികൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രമുഖ നടിയാണ് ദേവയാനി. ദേവയാനിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഒരു സമയത്ത് ഹിറ്റ് സിനിമകളിലെ സൂപ്പർ നായികയായിരുന്നു ദേവയാനി. താരത്തിനെ സൗന്ദര്യ നായിക എന്നും അറിയപ്പെട്ടിരുന്നു. ദേവയാനി സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ല. എങ്കിലും താരത്തിന്റെ ചില ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നുണ്ട്. വാർദ്ധക്യം വല്ലാതെ ബാധിച്ചിട്ടുണ്ട് ദേവയാനിയെ. മുഖമെല്ലാം ക്ഷീണിച്ചു, കണ്ണിന് ചുറ്റുമെല്ലാം കറുപ്പ് പടർന്നു. എന്നാൽ പ്രായത്തിൻ്റെതല്ലാത്ത എന്തൊക്കെയോ ദുഃഖങ്ങൾ ദേവയാനിക്ക് ഉണ്ട് എന്നാണ് ആരാധകരും പ്രേക്ഷകരും പറയുന്നത്. താരത്തിന്റെ മുഖത്തത് എഴുതി വെക്കുന്നുണ്ട് എന്നും കമന്റ് ബോക്സിലൂടെ പലരും പറയുന്നുണ്ട്. വാർദ്ധക്യം വല്ലാതെ ബാധിച്ചിട്ടുണ്ട് ദേവയാനിയെ. മുഖമെല്ലാം അവശയായി, ശരീരം കൊണ്ടും മുഖം കൊണ്ടും അവശയായി. ഭർത്താവും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് ദേവയാനിയുടേത്. വളരെ സന്തുഷ്ട കുടുംബം. വീടിനടുത്ത് തന്നെ കുറച്ച് സ്ഥലം വാങ്ങി അവിടെ കൃഷിയോടൊക്കെ അനുബന്ധമായ പ്രവർത്തനങ്ങൾ നടത്തി ജീവിക്കുകയാണ് ദേവയാനിയും മക്കളും ഭർത്താവും. സിനിമയിൽ നിന്നും ഇപ്പോൾ താരം വിട്ടുനിൽക്കുകയാണ്. സിനിമാ ജീവിതത്തിന് മാത്രമല്ല, തന്റെ വ്യക്തിപരമായ ജീവിതത്തിന് മുൻഗണന നൽകുന്ന ഒരു പ്രമുഖ നടി തന്നെയാണ് ദേവയാനി. തന്റെ മക്കൾക്കും ഭർത്താവിനുമൊപ്പം സന്തോഷമായി തന്നെയാണ് താരം ജീവിക്കുന്നത്. കാരണം വീടിനടുത്ത് തന്നെ കൃഷി ചെയ്ത് അതിൽ നിന്നുമാണ് താരം വരുമാനമാർഗം ഉണ്ടാക്കുന്നത്. സിനിമയിലേക്കും സീരിയലിലേക്കുമൊക്കെ അവസരങ്ങൾ ലഭിക്കുമ്പോൾ അതിനൊക്കെ പോകും. ദേവയാനി സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ല. അതുകൊണ്ട് തന്നെ താരത്തിന്റെ ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ പുറത്തു വരുമ്പോഴാണ് താരം കൂടുതലും ശ്രദ്ധിക്കപ്പെടുന്നത്. ആരാധകരൊക്കെയാണ് താരത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ളത്. ഇന്നും ആ സൗന്ദര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ വല്ലാതെ വാർദ്ധക്യം ബാധിച്ചിട്ടുമുണ്ട്. എങ്കിലും നിരവധി പേരാണ് താരത്തിന്റെ ആ സൗന്ദര്യം ഇപ്പോഴും അതേപോലെയുണ്ടെന്നൊക്കെ പറഞ്ഞ് കമന്റിലൂടെ വന്നിരിക്കുന്നത്. തന്റെ സുഹൃത്തിന്റെ മകളുടെ കല്യാണം കൂടാൻ പോയപ്പോൾ എടുത്ത ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത്. സാരിയൊക്കെ ചുറ്റി മുല്ലപ്പൂ ചൂടി തനി നാട്ടിൻപുറക്കാരിയായിട്ടായിരുന്നു ദേവയാനി കല്യാണത്തിന് പങ്കെടുത്തത്. ആ സിനിമ ആർഭാടങ്ങളൊന്നും തന്നെ ദേവയാനിക്കില്ല. അത് തന്നെയാണ് ദേവയാനിയുടെ പ്രത്യേകതയും.